ഇന്ന് നമുക്കൊരു അടിപൊളി ടൊമാറ്റോ രസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ടുന്ന രസപ്പൊടിയുടെ റെസിപ്പി ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, ഫോൺ മൊമെൻറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഇനി രസപ്പൊടി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കെടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ആദ്യമായിട്ടിതിന് ഞാനൊരു അര ടീസ്പൂൺ തൂരപ്പരിപ്പ്, 1 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 2 വറ്റൽമുളക്, 4-5 ഉലുവ, 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, കായപ്പൊടി. ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് വറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ല് വരും. ഇനി ഇത് വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ രസപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ഇട്ട് പിന്നെ 2 പച്ചമുളക് കീറിയതും കൂടെ ഇടാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ്. പച്ചമുളകും കുരുമുളക് പൊടിയും കൂടെ ഒക്കെ ഇടുന്നതുകൊണ്ട് നല്ല എരിവായിരിക്കും. അപ്പോൾ മുളക് പൊടി വേണമെങ്കിൽ മാത്രം നോക്കി ഇട്ടാൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങാ വലിപ്പത്തിൽ ഉള്ള പുളിയും എടുത്ത് പിഴിഞ്ഞ് ആ പുളിവെള്ളത്തിൽ തന്നെ നമുക്ക് ഈ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. ഒരു 5-10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ദാ ഈ ഒരു പരുവത്തിൽ വേണം അത് നല്ല കുഴഞ്ഞ് കിട്ടണം നമുക്ക് ഈ തക്കാളി. ഒരു 5-10 മിനിറ്റ് വേവിച്ചാൽ മതിയായിരിക്കും. ദാ ഇതുപോലെ ഇരിക്കണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രസപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ രസപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല ഒരു സ്മെല്ലായിരിക്കും. നമുക്ക് ചുമയും പനിയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊരു രസം കൂട്ടി ചോറുണ്ട് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടും. അടിപൊളി രസമാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ദാ ഞാൻ മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി പറയുമല്ലോ.